ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും പൊറോട്ട ഫാമിലി യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫിഞ്ചീസ് വളർത്തലിനെ കുറിച്ചാണ് കേട്ടോ. തംബ്ലൈനിൽ പറഞ്ഞിരിക്കുന്ന പോലെ നമുക്ക് വിനോദത്തിനൊപ്പം ഒരു വരുമാനവും കൂടിയാണ് നമുക്ക് ഫിഞ്ചീസ് വളർത്തൽ. സാധാരണ പെറ്റ്സിനെ വളർത്തുന്നവർ നമുക്ക് ലവ് ബേഡിനെയാണ് എല്ലാവരും പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത്. തിനയുടെ ഇത് വെച്ച് നോക്കുവാണെങ്കിൽ ഫിഞ്ചസിനെയാണ് നമുക്ക് ലാഭം. കാരണം 1 കിലോ തിനയൊക്കെ നമുക്ക് മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 10 പേരൊക്കെ സുഖമായിട്ട് നമുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുത്ത് കൊടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് മാക്സിമം ഇതെന്ന് പറഞ്ഞാൽ സ്ഥല പരിധി വെച്ച് നമുക്ക് കൂട് സെറ്റ് ചെയ്യാം. ഒരടി നീളം, പിന്നെ 1.5 അടി ഹൈറ്റ്, രണ്ടടി നീളം, ഒരടി വീതി, 1.5 ഹൈറ്റ്, എങ്ങനെയാണ് നമ്മൾ കൂട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു 10 കള്ളി കൂട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് പല്ലിയാണ്. പല്ലി, എലിയൊക്കെ ശത്രുവാണ്. പല്ലിയൊക്കെ മുട്ട നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അത് നമ്മൾ ഡബിൾ മെഷാണ് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ അരക്കള്ളിനെക്കാട്ടി ചെറിയ മെഷിലുള്ള മെഷ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും, അത് ഉപയോഗിക്കുക. ഇതേപോലെ കലമാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. കലമാകുമ്പോൾ ഉള്ളിൽ നല്ല വിസ്തൃതി ഉള്ളതുകൊണ്ട് നമുക്കൊരു 5ഓ 6 കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചകിരിനാരാണ് ഇതിനെ നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് തന്നെ കൊത്തി നമ്മൾ കൂടുണ്ടാക്കിക്കോളും. ഇതുപോലെ തിന ഇതേപോലെ ഒരു പാത്രത്തിൽ വെച്ചാൽ ഇത് കണ്ടോ ചകിരി. പിന്നെ പല്ലി ശല്യത്തെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി രാമച്ചത്തിൻ്റെ വേര് ഇതേപോലെ വെച്ച് കൊടുത്തെങ്കിൽ മണം കാരണം പല്ലികൾ അടുക്കത്തില്ല. അപ്പോൾ പല്ലി നമ്മളങ്ങനെ പല്ലി നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. പിന്നെ കണവ നാക്ക് മസ്റ്റാണ്. ഈ കട്ടിംഗ് ബോൺ എന്ന് പറയുന്ന സാധനം ഇതതിന് കാൽസ്യത്തിന് വേണ്ടിയാണ്. അപ്പോൾ അത് നമ്മളിതൊരു പീസ് കൂട്ടി കരുതുക. ഇതാണ് നമുക്കൊരു പെയർ സെറ്റ് ചെയ്തിരിക്കുക. നമ്മൾ തിന വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മാക്സിമം ഒരാഴ്ചത്തേക്കൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. തിന വെള്ളം മാത്രം ഡെയിലി മാറി കൊടുത്താൽ മതി. ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും സൈലൻറ്റ് ഏരിയ ആണ് വന്നിരിക്കുന്നത്. നമുക്ക് അങ്ങനെ ഒരു കോഴി ഇത് പറ്റിയിട്ടുണ്ട്. കോഴി ഉള്ളതുകൊണ്ട് ഒച്ച ബഹളം ഉള്ളതുകൊണ്ട് വിഷയമാണ്. അതുപോലെ നിങ്ങൾ അബദ്ധം പറ്റരുത്, സൈലൻറ്റ് ഏരിയ കൊണ്ട് വെക്കാവുള്ളൂ. ഇതേപോലെ ഡോറിൻ്റെ മെഷ് വെച്ച് നമ്മൾ വെള്ളം മാറി കഴിഞ്ഞാൽ പിന്നെ നമ്മളങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല. അതിന് പ്രൈവസി ഉണ്ടെങ്കിൽ അത് നല്ലൊരു ബ്രീഡായിക്കോളും. അപ്പോൾ ഇതാണ് അതിനെ പറ്റിയ കൂടുകൾ. നമ്മളിപ്പോൾ തുടക്കത്തിൽ ഒരു 10 കള്ളി കൂട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഫിഞ്ചസിൻ്റെ പെയറിൻ്റെ വില ഇപ്പോൾ 400 രൂപ അടുത്ത് വിലയുണ്ട്. നമുക്ക് ചിക്സൊക്കെ 150 രൂപ റേഞ്ചിലൊക്കെ, ഈ 180 150 റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റും. ഇതാണ് നമ്മൾ അടുത്തൊരു കൂടാണ്. ഇവിടെ വാവട്ടുള്ള ചട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ഉള്ളിൽ നല്ല സ്പേസ് കാണും. മുകളിൽ കൂടെ ഇറങ്ങും കുഞ്ഞുങ്ങളപ്പോൾ ചാടി ഇറങ്ങുക എന്നുള്ള പ്രവണത ഒഴിവാകും. ഈ ബോക്സും സൈഡിൽ ഹോളൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾ ചാടി ഇറങ്ങാനുള്ള പ്രവണത കാണും. ഇത് മുകളിലായതുകൊണ്ട് അത് അത്യാവശ്യം അഡൾട്ടായി കഴിയുമ്പോഴേ പറക്കാറായി കഴിയുമ്പോൾ അവർ ഇറങ്ങത്തുള്ളൂ. ഇതൊരു ബ്രീഡിംഗ് പെയറാണ് നമ്മുടെ അടുത്തത്. നമ്മൾ 5 പേരങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
നമ്മൾ 10 കള്ളി കൂട് സെറ്റ് ചെയ്താലും 10 കള്ളി പെയർ സെറ്റ് ചെയ്യാതെ 5 കള്ളി സെറ്റ് ചെയ്തിട്ട് 5 പെയർ സെറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ എടുത്ത് നമ്മൾ അടുത്ത സെറ്റ് ആക്കുക. അങ്ങനെ അങ്ങനെ നമ്മൾ ഫാം വിപുലീകരിക്കാവുള്ളൂ. അല്ലാതെ ഒറ്റയടിക്ക് പോയി എടുത്തുകൊണ്ട് വരരുത്. അതുപോലെ തന്നെ ഇതിന് തണുപ്പ് ഭയങ്കര വിഷയമാണ്. അത് കാരണം എപ്പോഴും ഒരു ബൾബ് നമ്മളെ കൂടിനകത്തേക്ക് സജ്ജമാക്കി ഇടുക. കുഞ്ഞന്മാരായതുകൊണ്ട് തന്നെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും കവർ ചെയ്ത് നമ്മൾ ഓപ്പൺ ഏരിയ അല്ലാതെ വെക്കാൻ ശ്രമിക്കുക. എപ്പോഴും ഡ്രസ്സ് വർക്കിന്റെയും അല്ലെങ്കിൽ ഇതേപോലുള്ള 4 സൈഡ് കവർ ചെയ്ത ഭാഗത്തൊക്കെ കൂട് സെറ്റ് ചെയ്യാൻ നോക്കാവുള്ളൂ. ഞാൻ ഏകദേശം ഒരു 10 കള്ളി കൂട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. 5 പേരോളം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അപ്ഡേഷനൊക്കെ വീഡിയോ ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. എന്തുകൊണ്ടും നമ്മുടെ നാടൻ കോഴിയെ പോലെ ഒരു വരുമാനം കിട്ടുന്നൊരു മേഖല തന്നെയാണ് ഫിഞ്ചീസ് വളർത്തൽ. കാരണം ലവ് ബേർഡിനെക്കാട്ടി ഇപ്പോൾ ആൾക്കാർ ഫിഞ്ചീസാണ് ചോദിച്ചു വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യുക.